സമൂസയും ജിലേബിയും കഴിക്കരുത്. ഏതൊരു ഭക്ഷണം കഴിക്കുമ്പോഴും അതിന്റെ കലോറി നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. സമൂസയിലും ജിലേബിയിലും എത്ര കലോറി അടങ്ങിയിട്ടുണ്ട് ഒന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു ethnic health court. പലരുടെയും ഇഷ്ടഭക്ഷണങ്ങളാണ് ജിലേബിയും സമൂസയും. ഇവ രണ്ടും മാത്രമല്ല, വറുത്തതും പഞ്ചസാര കൂടുതലുള്ളതുമായ ഭക്ഷണങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇവ ഹൃദ്രോഗം, പൊണ്ണത്തടി തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഏതൊരു ഭക്ഷണം കഴിക്കുമ്പോഴും അതിന്റെ കലോറി നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. നൂറ് ഗ്രാം ജിലേബിയിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തി ആറ് കലോറിയാണ് അടങ്ങിയിട്ടുള്ളത്. പ്രധാനമായും ശുദ്ധീകരിച്ച മാവ്, പഞ്ചസാര, എണ്ണ എന്നിവയിൽ നിന്നാണ് ഇതുണ്ടാകുന്നതെന്ന് ഡയറ്റീഷ്യൻ ഡോക്ടർ അർച്ചന ബത്ര പറയുന്നു. ഒരു സമൂസയിൽ മുന്നൂറ്റി എട്ട് കലോറിയാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് ഹൃദ്രോഗ സാധ്യതയും അമിതവണ്ണവും വർദ്ധിപ്പിക്കുന്നു. കൂടാതെ സമൂസ, jilebi എന്നിവയിൽ ഉയർന്ന അളവിൽ ട്രാൻസ് ഫാറ്റും ശുദ്ധീകരിച്ച പഞ്ചസാരയും അടങ്ങിയിരിക്കുന്നതിനാൽ ലോകമെമ്പാടുമുള്ള കാർഡിയോളജിസ്റ്റുകൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇവ കാരണമാകുമെന്ന് വ്യക്തമാക്കുന്നു. ട്രാൻസ് ഫാറ്റുകൾ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അതായത് എൽ ഡി എൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതേസമയം ഉയർന്ന ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ധമനികളുടെ പ്ലാക്കുകൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്ന നല്ല കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തപ്രവാഹത്തിന് കാരണമാകുന്ന പ്രക്രിയയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ധമനികളുടെ ഭിത്തികളിൽ കൊളസ്ട്രോളും മറ്റു വസ്തുക്കളും അടിഞ്ഞുകൂടുന്നത് മൂലം ധമനികൾ ചുരുങ്ങുകയും കഠിനമാവുകയും ചെയ്യുന്നു. ഇത് കൊറോണറി ആർട്ടറി രോഗം, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. സമൂസകളിൽ ഉപയോഗിക്കുന്ന ശുദ്ധീകരിച്ച മാവ്, അതായത് മൈദ, കാർബോഹൈഡ്രേറ്റ് ആണ്. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ജിലേബികളിൽ പഞ്ചസാര ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത്രയും ഉയർന്ന അളവിൽ പഞ്ചസാര കഴിക്കുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിലും ഇൻസുലിനിലും ദ്രുതഗതിയിലുള്ള വർധനവിന് കാരണമാകുന്നു. ഇത് കാലക്രമേണ ഇൻസുലിൻ പ്രതിരോധത്തിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ആഹാര സാധനങ്ങളും കഴിവതും കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.